ഹായ് മക്കളെ. ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ് മക്കളെ. അതെന്താ ഇപ്പൊ എല്ലാരും ഒരു ഉഷാറില്ലാതെ പോലെ? നല്ലൊരു തുള്ളല് തുള്ളി എല്ലാരും തുള്ളിയെ, എല്ലാരും ഒരു തുള്ളല് തുള്ളിയെ ഉഷാറായിട്ട് തുള്ളു മോനെ, എനിക്ക് തുള്ളിയെ ഉഷാറായിട്ട്. ആ ഇഷ്ടായ തുള്ളിയത്? എനിക്ക് തുള്ളി എല്ലാരും തുള്ളി. ഋതു തുള്ളിയെ, തുള്ളി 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 തുള്ളി. ഋതു കാണുന്നില്ല. ഋതുവിനെ തുള്ളായിക്കുമ്പോ അത് കാ- കാണണ്ടേ? ഏ ഇവിടെ ഇങ്ങോട്ട് വാ മൊയിനെ, അങ്ങോട്ട് പോയിക്കൂടെ മൊയിനെ. ആ ഇപ്പൊ എല്ലാരും ഉഷാറായില്ലേ? എല്ലാരും ഉഷാറായി അല്ലേ? ആ എല്ലാരും ഉഷാറായി. ആ മതി മതി, ആ മതി മതി. എന്നാ എല്ലാരും ഇരുന്ന കസേരയില് എല്ലാരും ഇരിക്കും. അങ്ങനെ ആക്കിക്കൂടാ, അങ്ങനെ ആക്കിക്കൂടാ, അങ്ങനെ ആക്കിക്കൂടാ. ഇരിക്ക് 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 എല്ലാരും അങ്ങനെ ആക്കിക്കൂടാ, ഇരിക്ക്. അങ്ങനെ ആക്കാനാകാ, ഇരിക്ക്. അങ്ങനെ ആക്കാനാകാ. ആ. അപ്പൊ ടീച്ചർ എന്താ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടാ? ആരെ കുറിച്ചിട്ട് നമ്മ പറഞ്ഞിട്ടുണ്ടായേ? ഏ പാട്ട് പാടിയത് ആരെ കുറിച്ചിട്ട് ഇന്നലെ? ചാച്ചാജിനെ കുറിച്ചിട്ടല്ലേ? ആ ആയി, അതാടെ ഇരിക്കട്ടെ. നീ പാടി ഇരുന്ന മോനെ, ഇരുന്നോ. ഏ ചാച്ചാ ഇതാ മതി മതി, ഇരിക്കേ. ആ അങ്ങനെ ആക്കിക്കൂടാ. ആ ചാച്ചാജിനെ കുറിച്ചിട്ടല്ലേ അമ്മ പറഞ്ഞത്, പാട്ട് പാടിയിട്ടേ? അപ്പൊ ടീച്ചർ ഒരു കഥ പറയട്ടാ. കഥ പറയുന്നത് ശ്രദ്ധിച്ച് കേക്കണ. ആ കഥയുടെ പേരെന്തിയെന്ന് അറിയണ്ടേ? ടീച്ചർ നേരത്തെ പറഞ്ഞിട്ടേ കഥയുടെ പേരെന്തിയേ? ബുദ്ധിമാനായ ബാലൻ. എന്റെ കഥയുടെ പേര്? ആ എല്ലാരും പറഞ്ഞ കഥയുടെ പേരെന്തിയേ? ബുദ്ധിമാനായ ബാലൻ. ആ ഒരിക്കൽ പറ, ബുദ്ധിമാനായ ബാലൻ. ആ ആ കുട്ടികൾ, നിങ്ങൾ കുഞ്ഞുങ്ങളല്ലേ? ആ നിങ്ങളെ പോലത്തെ കുഞ്ഞുങ്ങളെല്ലാരും കൊറേ ആളെ കുളി- കളിക്കുന്ന സ്ഥലം എന്താ പറയുന്നേ? മൈതാനം, ഗ്രൗണ്ട് അല്ലെങ്കിൽ മൈതാനം അല്ലേ? ഏ ആ ഗ്രൗണ്ട്. നമ്മ കൊറേ കുട്ടികള് എല്ലാരും ഒന്നിച്ചു കൂടിയിട്ട് കളിക്കുന്ന സ്ഥലമാണ് മൈതാനം അല്ലെങ്കിൽ ഗ്രൗണ്ട് അല്ലേ? ആ ആ മൈതാനത്തില് നിങ്ങളെ പോലത്തെ കൊറേ കുട്ടികള് കളിക്കുന്നുണ്ടായിനി. ആ കളിക്കുന്നതില് കൂട്ടത്തിൽ ആരുണ്ടായിരുന്നീ? ബുദ്ധിമാനായ ഒരു ബാലനും ഉണ്ടായിരുന്നു. എന്താ കളിക്കുന്നുണ്ടായേ? എന്ത് കളിക്കുന്നുണ്ടായേ? ആ ഫുട്ബോള്, ബോള് കളിക്കുന്നുണ്ടായിനല്ലേ? ആ ബോള് തട്ടി കളിക്കുന്നുണ്ടായിനി കുട്ടികളെല്ലാരും. ബോള് തട്ടി കളിച്ചിട്ട് ബോൾ എന്തായി? ബോൾ എന്തായി? ആ കാണാതായി, കാട്ടിലേക്ക് പോയി. ഗ്രൗണ്ടിന്റെ കുറച്ച് ദൂരമുള്ള കാടുണ്ട്, ആ കാട്ടിലേക്ക് ബോള് പോയി. ബോള് പോയിട്ട് കഴിയുമ്പോ എന്താക്കുന്നേ? കുട്ടികളെല്ലായിടത്തും ഇങ്ങനെ നോക്കി ഏടി കാണുന്നില്ല. അപ്പൊ അതില് ബുദ്ധിമാനായ ഒരു ബാലൻ ഉണ്ടായിനി എന്ന് പറഞ്ഞില്ലേ ടീച്ചറ്? ഏ ആ ബാലൻ എന്താക്കി? നോക്കുമ്പളേക്ക് ഇങ്ങനെ പതി പതി പോയി നോക്കുമ്പളേക്ക് എവിടെ ഉണ്ട്? ഒരു മരം, വലിയൊരു മരം ഉണ്ട് അവിടെ ഗ്രൗണ്ടിന്റെ കര. അതില് വലിയൊരു മാളമുണ്ട്. ആ മാളത്തില് പോയിട്ട് ഈ ബോള് ഉള്ളില് നിന്നു.
കുട്ടികൾ നോക്കി ഇങ്ങനെ കൈയിട്ട്, ബാലനും കൈയിട്ട് നോക്കി, കുട്ടികൾ ഇങ്ങനെ കൈയിട്ട് നോക്കി നോക്കിയിട്ട് ബോള് കിട്ടിയാ? കിട്ടുന്നേയില്ല. അപ്പൊ നമ്മളെ ഈ ബുദ്ധിമാനായ ബാലെന്ന് പറഞ്ഞില്ലേ, ആ ആ ബാലന് നല്ലൊരു ബുദ്ധി തോന്നി. എന്തേ ബുദ്ധി തോന്നിയേ?
കല്ല്.
അല്ല, കല്ലിട്ടത് കാക്കര കഥയിലല്ലേ. ആ ഈ ബാലന് എന്ത് ബുദ്ധി തോന്നി അറിയോ? ഏ നമുക്ക് ആ അതിലേക്ക് വെള്ളം ഒഴിക്കാന്ന് തോന്നിയതാ.
വെള്ളം വെള്ളം
ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പൊ ഓർമ്മ.
വെള്ളച്ച
ആ അതിന് വെള്ളം ഒഴിക്കാം. അങ്ങനെ കുട്ടികളെല്ലാരും ഒന്നിച്ച് പോയി വലിയൊരു പാത്രത്തില് വെള്ളം കൊണ്ടുവന്നു. വെള്ളം കൊണ്ടുവന്നിട്ട് ആ ബാലന്റെ കയ്യിൽ കൊടുത്തു. ബാലൻ അതിനെന്ത് ചെയ്തു? എല്ലാ വെള്ളവും ആ മാളത്തിലേക്ക്, മരത്തിന്റെ മാളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പൊ എന്ത് ചെയ്തു? വെള്ളം ഒഴിച്ചിട്ട് എന്തായി? ആ ബോള് മേലോട്ട് വന്നു അല്ലേ? ആ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ? ആ ബോള് മേലോട്ട് വന്നു. ബോള് മേലോട്ട് വന്നിട്ട് കുട്ടികൾക്ക് സന്തോഷായില്ലേ? ആ കുട്ടികൾക്ക് സന്തോഷായി. കുട്ടികൾ എല്ലാരും ഒന്നിച്ച് വേഗം പന്തെടുത്തിട്ട് വീണ്ടും കളിക്കാലോ അല്ലേ? ആ അപ്പൊ കുട്ടികൾ അതിനെ വേഗം ബോളെടുത്തു.
അപ്പോ ബോളെടുത്ത്
ആ ബുദ്ധിമാനായ ബാലൻ ബോളെടുത്തിട്ട് കുട്ടികൾക്ക് കൊടുത്തു. കുട്ടികളൊപ്പം കളിക്കാൻ കൂടി. ആ ബാലൻ ആരാണെന്ന് അറിയണ്ടേ നിങ്ങക്ക്? ആ ബാലനാണ് കുട്ടികളുടെ ചാച്ചാജി എന്നറിയപ്പെടുന്നത്. ആര്? നമ്മ ചാച്ചാജി എന്ന് വിളിക്കുന്ന ആ അതാ ആ ആളാണ് ആ കുട്ടികളൊപ്പം ഉണ്ടായ ബാലൻ അല്ലേ? ചാച്ചാജിയുടെ പേരെന്തിയെന്ന് ടീച്ചർ പറഞ്ഞേ? നേരെ പൂർണ്ണ പേരെങ്ങനാ വിളിക്കുന്നേ? ഏ അറിയപ്പെടുന്ന പേര്? ചാച്ചാജിയുടെ പേരെങ്ങനെ? ചാച്ചാജിനെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മ ചാച്ചാജിന്ന് അറിയപ്പെടുന്നത്. ചാച്ചാജിയുടെ ചാച്ചാജിയുടെ ശരിക്കും പേരെങ്ങനെ?
ഇതെല്ലാം ഇഷ്ടം.
ജവഹർലാൽ നെഹ്റു. അങ്ങനെ ജവഹർലാൽ നെഹ്റു. നെഹ്റു എന്ന് പറഞ്ഞ എല്ലാരും നെഹ്റു വെച്ചും പറഞ്ഞേ നെഹ്റു. എന്നൊക്കെ പറഞ്ഞേ നെഹ്റു. ആ നെഹ്റു, ജവഹർലാൽ നെഹ്റു. ശിശുദിനം ആഘോഷിക്കുന്നപ്പ നവംബർ പതിനാലിന്. ആ നമ്മളെ കഥയിലുണ്ടായ ബാലൻ ആരെന്ന് പറഞ്ഞേ? ചാച്ചാജി അല്ലേ? ഏ കഥ ഇഷ്ടായ? കഥ ഇഷ്ടായില്ലേ? നല്ല കഥയല്ലേ? ചാച്ചാജിയുടെ നല്ല കഥയല്ലേ? വീട്ടിൽ പോയിട്ട് പറയണോ? ഏ എല്ലാരും പറയണോ? ഏ ഓക്കെ അല്ലേ? കഥ ഇഷ്ടല്ലേ? ഒരു ക്ലാപ്പ് കൊടുത്തേ എല്ലാരും. ആ ഉഷാറായി. ആ ക്ലാപ്പ് കൊടുത്തേ. Okay, bye.